അരുവിപ്പുറം നെയ്യാറ് കനിഞ്ഞു നൽകിയ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടി കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണ് ഈ വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ സേവ് ആക്കി ഫ്രണ്ട്സിന് ഷെയർ ചെയ്യും. ചരിത്രങ്ങൾ ഇടം നേടിയിട്ടുള്ള അരുവിപ്പുറത്തിന് കഥ തന്നെ വേറെ തന്നെ ഉണ്ട് കേട്ടോ. ശ്രീ നാരായണ ഗുരുസ്വാമി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സാധാരണ പാവപ്പെട്ടവർക്ക് വേണ്ടി ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം കൂടെയാണ് അരുവിപ്പുറം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നദി കൂടെയാണ് അരുവിപ്പുറം കേട്ടോ. കാരണം ഈ നദിയിൽ നിന്നാണ് ശങ്കരൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ശ്രീ നാരായണ ഗുരുസ്വാമി ഒരു കല്ല് ശിവലിംഗത്തിനെ പൊക്കിയെടുത്ത് പ്രതിഷ്ഠിച്ചത്. എന്റെ നാട് കൂടെയാണ് ഈ അരുവിപ്പുറം. ഇവിടെ ഇഷ്ടംപോലെ വിനോദസഞ്ചാരികൾ കുളിക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരിന് ഇഷ്ടംപോലെ പോകുന്ന പോലെ തന്നെയാണ് ഈ സ്ഥലത്ത് കല്ലുകൾ നിറഞ്ഞ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളുണ്ട്. സൂക്ഷിച്ചാണ് ഇറങ്ങേണ്ടത്. നദിക്കകത്ത് പാറയുടെ വിടവുകളുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ചാണ് ഇറങ്ങി പോകേണ്ടത്. കുറച്ചധികം ജീവനുകൾ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. അപ്പം സൂക്ഷിച്ച് അവിടുത്തെ ആൾക്കാർ ചോദിച്ചിറങ്ങി കുളിക്കുകയും ആസ്വദിക്കുകയും എല്ലാം ചെയ്യാം. കൂടെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് കൂടെയാണ് ശ്രീ നാരായണഗുരു തപസ്സിരുന്ന സ്ഥലം. പിന്നെ കൊടിതൂക്കി മല, അരുവിപ്പുറത്തിന് ക്ഷേത്രം, ഇതെല്ലാം നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നമുക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം സന്ദർശിച്ച് നല്ലൊരു കുളിയും പാസ്സാക്കിയിട്ട് എൻജോയ് ചെയ്ത് പോകാം. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടെയാണ് അരുവിപ്പുറം കേട്ടോ. ട്രിവാൻഡ്രത്തിന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ ഈ അരുവിപ്പുറത്തേക്ക് ദൂരമുള്ളൂ. നെയ്യാറ്റിൻകര വന്നിട്ട് അവിടെ നേരെ പെരുമ്പഴുതൂർ വരിക, അവിടെ നിന്ന് അരുവിപ്പുറത്തോട്ട് വരിക, ഇവിടെ വന്ന് എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്ഥലം വേറെ നിൽക്കത്തില്ല. ഈ ചൂട് സമയത്ത് ഒന്ന് കുളിച്ച് ആസ്വദിച്ച് ഒന്ന് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് ഫുഡെല്ലാം കഴിച്ച് പോകാൻ പറ്റിയ അരുവിപ്പുറം വേറെ ലെവലാണ് മക്കളെ.